ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില വീണ്ടും ഉയർന്നിട്ടുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ പ്രശ്നം പ്രശ്നങ്ങളൊന്നും എന്താ തീർന്നിട്ടില്ല. അതിപ്പോഴും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധവും അവസാനിച്ചിട്ടില്ല. അപ്പോൾ ടെൻഷൻ വീണ്ടും ഉയർന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സേഫ് ഹെവൻ എന്ന് പറയുന്ന ഗോൾഡിൻ്റെ പ്രോപ്പർട്ടി കാരണം ഇൻവെസ്റ്റേഴ്സ് എല്ലാവരും ഗോൾഡിലേക്ക് അടുക്കുന്നു. മാത്രമല്ല ഇൻഫ്ലേഷൻ കാരണം എല്ലാവരും ഗോൾഡിലേക്ക് വരുന്നു. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്ന അവസ്ഥയിലേക്കാണ് വന്നിട്ടുള്ളത്. രാവിലെ ഒരു പ്രാവശ്യം ഉയർ ഉയർന്നതായിരുന്നു. രാവിലെ ആദ്യം ഉയർന്നാണ്ട് അൻപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായി മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡ് വിൽക്കാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. വീണ്ടും സ്വർണ്ണവില ഉയരുന്ന ഒരു പശ്ചാത്തലത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഉയർന്ന ലെവലിൽ വെച്ച് വാങ്ങുന്നതും വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുറയുമോ എന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതായിരിക്കും നല്ലത്, പ്രശ്നം തീരുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ അൻപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ നിന്ന് നാളെ കേരളത്തിൽ വീണ്ടും ഒരു നൂറ്റി അറുപത് രൂപ കൂടി അൻപത്തി മൂവായിരം ആകുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.